Hello, welcome to my YouTube channel. എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്കും സുഖമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ എന്നത്തെയും പോലെ ഒരു സെയിം സ്വീഡന്റെ കോണ്ടന്റ് അല്ല കേട്ടോ. ഇന്ന് നമുക്ക് ചെറിയൊരു ബ്യൂട്ടി ടിപ്സ് ആണ്, ബ്യൂട്ടി ടിപ്സ് വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് ഹെയർ കെയർ ടിപ്സ്. അപ്പം കാര്യമായിട്ടുള്ളതല്ല, നിങ്ങൾക്ക് കുറേ പേർക്ക് അറിയാവുന്ന കാര്യമാണ്. എന്നാലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പം ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നുള്ളതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാൻ പറയാം, നിങ്ങൾ ഇപ്പോൾ ഡെയിലി നിങ്ങൾ ഹെയർ വാഷ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും സെർച്ച് ചെയ്താൽ മനസ്സിലാവും, നമ്മൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നത് നമ്മുടെ ഹെയറിന് ഒട്ടും നല്ലതല്ല കേട്ടോ. അപ്പം നിങ്ങൾ വീക്കിലി ഒരു 3 ടൈംസ് ഒക്കെ ഹെയർ വാഷ് ചെയ്യാനായിട്ട് നോക്കുക. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് ഇതാണ്, വീക്കിലി നിങ്ങളൊരു 3 ടൈംസ് ഒക്കെ മാക്സിമം ഹെയർ വാഷ് ചെയ്യാവുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങളെവിടെയെങ്കിലും ട്രാവൽ ചെയ്തൊക്കെ വന്നിരിക്കുകയാണ്, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ എന്ന് ചെയ്തിട്ട് നമ്മൾ 3 ഡേ, ചിലർ ആൾട്ടർനേറ്റീവ് ഡേയ്സിലൊക്കെ ആയിരിക്കും കഴുകാൻ ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കാം. അപ്പം ട്രാവൽ ചെയ്ത് വന്നിട്ട് നമ്മൾ ഒരുപാട് ദൂരമൊക്കെ ട്രാവൽ ചെയ്ത് വന്നതിന് ശേഷവും നമ്മൾ അങ്ങനെ വിചാരിക്കരുത്. അപ്പം നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഒത്തിരി അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ കഴുകി കളയണം. അല്ലാത്ത പക്ഷം നിങ്ങൾ റെഗുലറായിട്ട് വീക്കിലി ഒരു 3 ടൈംസേ ഉള്ളൂ നിങ്ങൾ ഹെയർ വാഷ് ചെയ്യാൻ പാടുള്ളൂ. സെക്കൻഡ് തിങ് എന്ന് പറയുന്നത്, നിങ്ങൾ എപ്പോഴൊക്കെ ഹെയർ വാഷ് ചെയ്യുകയാണെങ്കിലും ഇപ്പോൾ ഈ 3 ടൈംസ് നിങ്ങൾ നല്ലതുപോലെ ഓയിൽ ചെയ്യണം കേട്ടോ. സ്കാൽപ്പ് നല്ലതുപോലെ ഓയിൽ ചെയ്ത് മസാജ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഹെയർ വാഷ് ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പം ഈ ഓയിൽ ചെയ്യുന്ന സമയത്ത് തേർഡ് ടിപ്പ് എന്ന് പറയുന്നത്, ഓയിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത്, ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് കുറച്ചെടുക്കുക. അതിന് കൂടെ കുറച്ച് നമ്മളെ കാസ്റ്റർ ഓയിലില്ലേ, ആവണക്കെണ്ണ, അത് കുറച്ചെടുത്തിട്ട് നമ്മൾ എത്രയാണോ ഓയിൽ എടുക്കുന്നത് അതിൻ്റെ അത്രയും വേണ്ട, അതിൻ്റെ ഒരു പകുതിയുടെ പകുതിയുടെ പകുതി അത്രയും കുറച്ച് എമൗണ്ട് കാസ്റ്റർ ഓയിലും കൂടെ എടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ചൂടാക്കുക, ഒരു ലൈറ്റായിട്ടൊരു വാം ഒരു രീതിയിലാക്കുക. എന്നതിന് ശേഷം നമ്മളത് സ്കാൽപ്പിൽ നല്ലതുപോലെ അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്യുക. ഒരു 5 to 10 minutes നല്ലതുപോലെ മസാജ് ചെയ്യുക. ചെയ്തതിന് ശേഷം നിങ്ങൾ ഒരു 15 മിനിറ്റ്സ് നിങ്ങൾ മിനിമം റെസ്റ്റ് ചെയ്യുക. നിങ്ങൾ ഓയിൽ ചെയ്തതിന് ശേഷം നേരെ പോയി കുളിക്കരുത്. കുറച്ച് 15 മിനിറ്റ്സ് എങ്കിലും മാക്സിമം നിങ്ങൾ റെസ്റ്റ് ചെയ്യുക. നല്ലതുപോലെ ആ എണ്ണയൊക്കെ ഒന്ന് സ്കാൽപ്പിലേക്ക് എത്തട്ടെ. പക്ഷെ ചിലർക്ക് ഈ എണ്ണയൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഈ ഒരു ചിലർക്ക് നല്ലപോലെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുമ്പം ഈ തണുവ് കാരണം ആസ്മ അതുപോലെ തന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവർ ഈ ഒരു ഏരിയ ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും നല്ലതുപോലെ ഓയിൽ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്യാം. ഓക്കെ, ഇനി ഫോർത്ത് ടിപ്പ് എന്ന് പറയുന്നത്, ഇത് ടിപ്പല്ല, ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ ആണ് കേട്ടോ. ഫോർത്ത് നമ്മൾ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം ഓയിലൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾ നല്ലതുപോലെ ഒരു മൈൽഡ് ഷാംപൂ ഇട്ടിട്ട് വാഷ് ചെയ്ത് കളയുക. ഒരിക്കലും നിങ്ങൾ ഓയിൽ ചെയ്യുന്ന സമയത്ത് വെറുതെ നിങ്ങൾ പ്ലെയിൻ വാട്ടർ വെച്ച് മാത്രം ഹെയർ വാഷ് ചെയ്തിട്ട് വരരുത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, നമ്മുടെ തലയിൽ എണ്ണ ഒരിക്കലും പോയിട്ടുണ്ടാവില്ല. നമ്മുടെ തലയിൽ ഒരുപാട് ഓയിലി ആയി, സ്കാൽപ്പ് ഒരുപാട് ഓയിലി ആവുമ്പം നമുക്ക് ഡാൻഡ്രഫ് വരാനും അതുപോലെ തന്നെ വേറെ കുറേ ഇഷ്യൂസ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. നമുക്ക് ഒട്ടും അത് നമ്മുടെ ഹെയറിനും ഇതിനും നല്ലതല്ല. ഓക്കെ, അപ്പോൾ ഒരു മൈൽഡ് ഷാമ്പു വെച്ച് നല്ലതുപോലെ വാഷ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ എന്താണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യുക കേട്ടോ. നിങ്ങൾ മൈൽഡ് ഷാമ്പു വെച്ചിട്ട് നല്ലതുപോലെ വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം ഇപ്പം ചിലർ ഷാമ്പു യൂസ് ചെയ്തതിന് ശേഷം കണ്ടീഷണർ യൂസ് ഉണ്ടാവും. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അതും ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒത്തിരി ഷാമ്പു ഒന്നും യൂസ് ചെയ്യരുത്. കുറച്ച് ഷാമ്പു വെച്ചിട്ട് നിങ്ങൾ മാക്സിമം കഴുകിക്കളയാനായിട്ട് നോക്കുക. അതിനുശേഷം ഒരു മൈൽഡായിട്ടുള്ള നമ്മളൊരു ടവൽ വെച്ചിട്ട് നല്ലതുപോലെ തോർത്തിയെടുത്ത് നല്ലതുപോലെ വെറ്റാക്കുക ഹെയർ. നിങ്ങൾ ഒരിക്കലും ഹെയർ ഇങ്ങനെ ഫുൾ വെറ്റ് അല്ലെങ്കിൽ ഹാഫ് ഡ്രൈ ആയ സമയത്ത് ഒരിക്കലും മുടി ടൈ ചെയ്ത് വെക്കരുത്. നല്ലതുപോലെ ഹെയർ നല്ലതുപോലെ ഉണക്കാൻ പറ്റുമെങ്കിൽ ഉണക്കാം. അത് മാക്സിമം ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ ഹെയർ ഡ്രയർ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, ഇപ്പോൾ റെഗുലർ ബേസിലൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോൾ ആ ഹീറ്റ് നമ്മുടെ സ്കാൽപ്പിലെത്തിയിട്ട് നമുക്ക് ഹെയർ ഫോൾ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നിങ്ങൾ നാച്ചുറൽ വേസിൽ എങ്ങനെയൊക്കെ ഇപ്പം നിങ്ങൾക്ക് ഉണക്കാൻ പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് ഡ്രൈ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാൻ നോക്കുക കേട്ടോ. പിന്നെ വല്ലപ്പോഴൊക്കെ ഹെയർ ഡ്രയർ യൂസ് ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല. അപ്പം നല്ലതുപോലെ ഡ്രൈ ചെയ്യുക. എന്നതിന് ശേഷം മാത്രം നിങ്ങൾ മുടി കെട്ടി വയ്ക്കുക. ഓക്കെ, ഇനി വരുന്നത് നിങ്ങൾ നൈറ്റിൽ, ഇപ്പോൾ ഡെയിലി നിങ്ങൾ നൈറ്റിൽ കിടക്കുന്ന സമയത്ത് ഒരിക്കലും നിങ്ങളുടെ ഹെയർ ലൂസാക്കിയിട്ട് കിടക്കരുത്. ചിലർക്ക് ടൈ ചെയ്ത് വെക്കുമ്പോൾ തലവേദനിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അവർ ലൂസായിട്ടെങ്കിലും ഹെയർ ഒന്ന് ജസ്റ്റ് ടൈ ചെയ്ത് വെക്കുക. ഓക്കെ, ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ നമ്മളെ മുടി പൊട്ടിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. സ്പ്ലിറ്റ് എൻഡ്സ് വരാനും എല്ലാം ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ ഹെയറിന് തൊട്ടും നല്ലതല്ല. അപ്പം നിങ്ങൾ പയ്യെ ഒന്ന് ബെസ്റ്റ് എന്ന് പറയണത് നിങ്ങളൊരു അബൺ ചെയ്തിട്ട് കെട്ടി വെച്ചിട്ട് കിടക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.